RUSSIA യുടെ സഹായം തേടി മോസ്കോയിലെ PAKISTAN അംബാസഡർ. ഇന്ത്യയുമായുള്ള നിലവിലെ പ്രതിസന്ധി ലഘൂകരിക്കുന്നതിനും പ്രശ്നപരിഹാരത്തിനും വേണ്ടിയാണ് നീക്കം. PAHALGAM ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഭിന്നത രൂക്ഷമായത്. നിലവിലെ യുദ്ധസമാനമായ സാഹചര്യങ്ങളാണ് മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് PAKISTAN RUSSIA യുടെ സഹായം തേടുന്നത്. ഇന്ത്യയുമായി RUSSIA യ്ക്ക് സവിശേഷമായ തന്ത്രപരമായ പങ്കാളിത്തവും PAKISTAN ഉമായി വളരെ നല്ല ബന്ധവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ താഷ്കന്റിൽ മുൻ സോവിയറ്റ് പ്രധാനമന്ത്രി സായുധ സംഘർഷം അവസാനിപ്പിക്കാൻ സഹായിച്ചതുപോലെ മധ്യസ്ഥത വഹിക്കാൻ അവരുടെ ഓഫീസുകൾ ഉപയോഗിക്കാമെന്ന് RUSSIA യിലെ പാക് പ്രതിനിധി KHALID JAMALI പറഞ്ഞു. ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ജമാലിയുടെ പ്രതികരണം. നേരത്തെ വിദേശകാര്യമന്ത്രി S JAYASANKAR ഉമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറിന്റെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ലാഹോർ ഡെക്ലാറയുടെയും ബലത്തിൽ ഇരുപക്ഷവും സംഘർഷം ലഘൂകരിക്കണമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി SERGEY LAVROV ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ലാവ്റോവ് PAKISTAN വിദേശകാര്യമന്ത്രിയുമായും സംസാരിച്ചിരുന്നു. സംഘർഷം അവസാനിപ്പിക്കാൻ എല്ലാവിധ സഹായങ്ങളും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ന്യൂഡൽഹിക്കും ഇസ്ലാമാബാദിനും ഇടയിലുള്ള സംഘർഷത്തിലുണ്ടായ മാറ്റത്തിൽ ശ്രദ്ധ ചെലുത്തിയെന്ന് PAKISTAN ഉപപ്രധാനമന്ത്രി കൂടിയായ ഇഷാഖ് ദാറുമായുള്ള ലാവ്റോവിന്റെ സംഭാഷണത്തെ പരാമർശിച്ച് മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് JAMMU KASHMIR ഇലെ PAHALGAM ഇൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടത്. ഇതിൽ പ്രധാനമായും കൊല്ലപ്പെട്ടത് വിനോദസഞ്ചാരികളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ PULWAMA ആക്രമണത്തിന് ശേഷം താഴ്വരയിലുണ്ടായ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇത്. തുടർന്നാണ് ഇന്ത്യയും PAKISTAN ഉം തമ്മിലുള്ള ബന്ധം വഷളായത്. കടുത്ത നടപടികളാണ് INDIA PAKISTAN എതിരെ ഇതിനിടയിൽ നടപ്പിലാക്കിയത്. ഇരു രാജ്യങ്ങളും കാശ്മീരിൽ അവകാശവാദം ഉന്നയിക്കുന്നു. നിരവധി യുദ്ധങ്ങളുടെയും കലാപങ്ങളുടെയും നയതന്ത്ര സംഘർഷങ്ങളുടെയും കേന്ദ്ര ബിന്ദുവാണ് നിലവിൽ കേന്ദ്രഭരണ പ്രദേശമായ കാശ്മീർ. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധദാതാവാണ് RUSSIA. സോവിയറ്റ് കാലം മുതൽ ന്യൂഡൽഹിയും മോസ്കോയും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ PAKISTAN അവരുടെ ഇടപെടൽ തേടിയിരിക്കുന്നത്. നേരത്തെ PAHALGAM ഭീകരാക്രമണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട PAKISTAN RUSSIA, ചൈന അല്ലെങ്കിൽ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടൽ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. തങ്ങൾക്കെതിരായ ഇന്ത്യയുടെ പ്രതികാര നടപടികളെ PAKISTAN ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള അന്വേഷണമായിരുന്നു PAKISTAN ആവശ്യപ്പെട്ടത്.